നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലേക്കുള്ള ടൂറിസ്റ്റ് വിസയുടെ കാര്യത്തിൽ കുറേ നാളുകളായി ചോദ്യങ്ങൾ നിലനിൽക്കുകയായിരുന്നു. അക്കാര്യത്തിൽ ഇപ്പോൾ സുപ്രധാനമായ ഒരു തീരുമാനം പുറത്തു വന്നിരിക്കുകയാണ്. കോവിഡ് മൂലം നിർത്തിവെച്ച സൗദി ടൂറിസ്റ്റ് വിസ അടുത്ത വർഷം ആദ്യം പുനരാരംഭിക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. രാജ്യത്ത് കോവിഡ് നിയന്ത്രണ വിധേയമായി വരുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. കോവിഡ് പ്രതിരോധ മരുന്ന് നേരത്തെ ലഭ്യമാക്കുകയാണെങ്കിൽ ടൂറിസ്റ്റ് വിസ നേരത്തെ നൽകുന്നത് പരിഗണിക്കുമെന്ന് സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് പറഞ്ഞു. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരിയിൽ 25 രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള യാത്ര സൗദി നിർത്തലാക്കിയിരുന്നു. കോവിഡ് രോഗികളുടെ എണ്ണം കൂടിയതോടെ മാർച്ചിൽ സമ്പൂർണ്ണ യാത്രാ നിരോധനം ഏർപ്പെടുത്തി. ഇത് രാജ്യത്തെ ടൂറിസം മേഖലയിൽ 45% വരെ ഇടിവുണ്ടാക്കി. ലോക്ക്ഡൌൺ ഇളവ് നൽകിയതോടെ ആഭ്യന്തര ടൂറിസത്തിൽ 30% വളർച്ചയുണ്ടായതായും മന്ത്രി സൂചിപ്പിച്ചു. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി എണ്ണ ഇതര വരുമാനത്തിന്റെ പ്രധാന സ്രോതസ്സുകളിൽ ഒന്നാണ് വിനോദസഞ്ചാരം. ഇതനുസരിച്ച് 2019 സെപ്റ്റംബറിൽ 49 രാജ്യക്കാർക്ക് ടൂറിസ്റ്റ് വിസ അനുവദിച്ചിരുന്നു. 2030-ഓടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 10% ടൂറിസത്തിൽ നിന്ന് ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം ഹറം എക്സിബിഷൻ 18 മുതൽ എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. കിസ്വ ഫാക്ടറി, ഹറം എക്സിബിഷൻ, ലൈബ്രറി എന്നിവ ഒക്ടോബർ 18 മുതൽ സന്ദർശകർക്കായി തുറന്നുകൊടുക്കും എന്നാണ് പുതിയ വാർത്ത പുറത്തു വരുന്നത്. ആരോഗ്യ സുരക്ഷാ മുൻകരുതൽ ശക്തമാക്കിയാണ് പ്രവേശനം. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ഇവിടേക്കുള്ള സന്ദർശനം നേരത്തെ നിർത്തിവെച്ചിരുന്നു. News desk Pravasi Malayali.